പ്രതിരോധ കയറ്റുമതി വർദ്ധിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിന് പിന്നാലെ ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ച് അറബ് രാജ്യങ്ങൾ. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ വാങ്ങാനായി നിരവധി അറബ് രാജ്യങ്ങളും വടക്കേ ആഫ്രിക്കൻ രാജ്യങ്ങളും താൽപര്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. വിവിധ യുദ്ധവിമാനങ്ങളിൽ നിന്ന് 450 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളിൽ പതിക്കാൻ കഴിയുന്ന സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന ബ്രഹ്മോസ് മിസൈലുകൾ. മധ്യപൂർവ്വേഷ്യയിലെയും വടക്കേ ആഫ്രിക്കയിലെയും വിവിധ രാജ്യങ്ങളുടെ സൈന്യങ്ങൾക്ക് സുഖോയ് 30 യുദ്ധവിമാനങ്ങളാണുള്ളത്. സുഖോയ് 30 യുദ്ധവിമാനങ്ങളിൽ സ്ഥാപിക്കാൻ കഴിയുന്നവയാണ് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ. അതിനാൽ തന്നെ മിസൈലുകൾക്ക് നിരവധി ആവശ്യക്കാരാണുള്ളത്. മിസൈൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട അറബ് ആഫ്രിക്കൻ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. അറബ് ആഫ്രിക്കൻ രാജ്യങ്ങൾ കൂടാതെ ബ്രഹ്മോസ് എയ്റോസ്പേസിന് ഫിലിപ്പീൻസിൽ നിന്നും വലിയൊരു ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ബ്രഹ്മോസ് മിസൈലുകൾ ഫിലിപ്പീൻസിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ എയ്റോസ്പേസ് കേന്ദ്രം ആരംഭിക്കുന്നതാണ്. 2025ഓടെ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി $5 ബില്യൺ ഉയർത്താനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രമങ്ങളുടെ ഫലമാണ് ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ ലഭിക്കുന്ന ഈ ഓർഡറുകളെന്ന് ബ്രഹ്മോസ് എയ്റോസ്പേസ് ചെയർമാൻ അതുൽ ഡി റാണെ വ്യക്തമാക്കി. എയർ ടു എയർ മിസൈലുകൾക്കൊപ്പം തന്നെ ഭൂതല മിസൈലുകളും വാങ്ങാനായി പല രാജ്യങ്ങളും മുന്നോട്ട് വരുന്നുണ്ടെന്നും മേക്ക് ഇൻ പദ്ധതിയുടെ വിജയമാണ് ഇതെല്ലാമെന്നും കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യയുടെ സ്വന്തം ബ്രഹ്മോസ് മിസൈലിന് ആവശ്യക്കാരേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഈ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഫിലിപ്പീൻസ് വാങ്ങിയതും വാർത്തയായിരുന്നു. മാർച്ചോടെ ഫിലിപ്പീൻസിൽ മിസൈൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. ഇന്തോനേഷ്യ മിസൈൽ വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ബ്രഹ്മോസ് മിസൈലും മറ്റ് ചില പ്രതിരോധ വസ്തുക്കളും വാങ്ങാൻ താൽപര്യമുണ്ടെന്ന് വിയറ്റ്നാമും അറിയിച്ചിട്ടുണ്ട്. അതേസമയം 2025ഓടെ 35,000 കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്ന കയറ്റുമതിയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. മിസൈലിന്റെ വിൽപ്പന ഈ ലക്ഷ്യത്തിലെത്താൻ ഇന്ത്യയെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോകരാജ്യങ്ങളുടെ പ്രധാന ആകർഷണമായി മാറിയ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിനെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. ബ്രഹ്മോസ് മിസൈലിന്റെ ഉദയം 1990കളിലാണ് രാജ്യത്തിന് ക്രൂയിസ് മിസൈൽ ആവശ്യമാണെന്ന ചിന്ത ഇന്ത്യൻ ഭരണകൂടത്തിന് ഉണ്ടായത്. ഇതിന്റെ ഭാഗമായി അന്നത്തെ DRDO ചെയർമാനായിരുന്ന doctor APJ Abdul Kalam, Russian deputy defence മന്ത്രിയായിരുന്ന NV മിഖാലോവും തമ്മിൽ ഒരു കരാറിൽ ഒപ്പുവെച്ചു. 1998 ഫെബ്രുവരിയിൽ മോസ്കോയിൽ വെച്ചായിരുന്നു ഇരുവരും കരാറിൽ ഒപ്പിട്ടത്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദി, റഷ്യയിലെ മോസ്കോവ് നദി എന്നിവയിൽ നിന്നാണ് മിസൈലിന് ബ്രഹ്മോസ് എന്ന പേരിട്ടത്. ബ്രഹ്മോസ് മിസൈലിന്റെ പ്രധാന സവിശേഷതകൾ: 2 സ്റ്റേജ് മിസൈലാണ് ബ്രഹ്മോസ്. ആദ്യ സ്റ്റേജിൽ സോളിഡ് പ്രൊപ്പലന്റ് ബൂസ്റ്ററും രണ്ടാം ഘട്ടത്തിൽ ലിക്വിഡ് റാംജെറ്റ് സംവിധാനവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിദൂര സ്ഥാനത്ത് നിന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുത്തുവിടാനാകുന്ന മിസൈലാണിത്. ഇതിലൂടെ എതിരാളികളിൽ നിന്നുള്ള പ്രതിരോധ ആക്രമണം ഒഴിവാക്കാനും സാധിക്കും. ഇന്ത്യൻ കരസേനയും നാവികസേനയും വ്യോമസേനയും മിസൈലിന്റെ വ്യത്യസ്ത പതിപ്പുകളുടെ പരീക്ഷണങ്ങൾ സ്ഥിരമായി നടത്തിവരുന്നുണ്ട്. കുറഞ്ഞ റഡാർ സിഗ്നേച്ചറും ഉയർന്ന സൂപ്പർസോണിക് വേഗതയുമുള്ള മിസൈലാണിത്. കരയിൽ നിന്നും യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, സുഖോയ് 30 യുദ്ധവിമാനം എന്നിവയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് മിസൈൽ പതിപ്പുകൾ ഇതിനോടകം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. News desk, Keralakaumudi.